എല്ലാവർക്കും ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അര കിലോ തക്കാളിപ്പഴം വെച്ചുള്ള അച്ചാറാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിപ്പഴം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമയമില്ലാതെ നല്ല ടർക്കി വെച്ച് തുടച്ച് എടുക്കണം. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുക്കണം. അച്ചാറിന് ആവശ്യമായ നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു സ്പൂൺ ഉലുവ അതിലോട്ടിടുകയാണ്.
ഒരു കഷ്ണം കായം കൂടി ഇതിൻ്റെ കൂടെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അച്ചാർ ഞാൻ തയ്യാറാക്കുന്നത് നല്ലെണ്ണയിലാണ്. വെളിച്ചെണ്ണയിലും തയ്യാറാക്കാം, പക്ഷേ അത് കുറച്ച് ദിവസം മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
അതിലോട്ട് കുറച്ച് കടുകിടുകയാണ്.
ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇത് നല്ലതുപോലെ ഇളക്കി വഴറ്റണം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി
ചേർത്ത് കൊടുക്കുകയാണ്. എണ്ണയിൽ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് വാടി വരുന്നതിന് വേണ്ടി നമ്മളൊന്ന് അടപ്പ് വെച്ച് അടച്ചു വെക്കുന്നു.
ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഇത് ഇതിനകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം തക്കാളിക്കായ്ക്ക് തന്നെ വെള്ളമുണ്ട്. ആ വെള്ളം ഊറി ഇത് നല്ലതുപോലെ റെഡിയായി കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം ശകലം പുളിയൂടെ, ഇതിൻ്റെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയൂടെ ഇതിനകത്തോട്ട് മുറിച്ച് ചേർക്കുന്നു. പിഴിഞ്ഞ് ചേർക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് വെള്ളമായി വരും. പുളി ഇങ്ങനെ ഇട്ടാൽ മതി. ആ പുളി ഈ തക്കാളിക്ക് കിടന്ന് നല്ലതുപോലെ പിടിച്ചോളും. ഫ്ലെയിം ഒന്നുകൂടെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം.
തക്കാളിക്ക് നിന്ന് നല്ലതുപോലെ വെള്ളം ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുറച്ച് വറ്റിക്കിട്ടണം.
ഇതിപ്പം ഒരുവിധം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ചാറായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഇതിന് ഇത്രയൊക്കെ വറ്റിയാൽ മതി. ഇനി നമുക്കതിൻ്റെ ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. ചേർക്കുന്നതിനായിട്ട് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ മുളക് പൊടിയൊക്കെ ഒന്ന് ഇളക്കി നല്ലതുപോലെ യോജിപ്പിക്കുകയാണ്.
അടിയിൽ പറ്റി പിടിക്കാതെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
ഉലുവ പൊടിച്ചതും കായപ്പൊടിയും കൂടെ അങ്ങ് ഇടുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും.
ഉപ്പ് കുറവുണ്ടെങ്കിൽ വേണ്ടുന്നവർക്ക് കുറച്ച് ഉപ്പ് കൂടൊക്കെ ഇടാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ ശകലം ഉപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ തക്കാളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, നല്ല അടിപൊളി അച്ചാറാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.